അരി കഴുകടാ,
കോഴി കഴുകാനേ കുറച്ച് സോപ്പും പൊടിയിട്ടാ പോരെ.
കഴുകടാ അരി. എന്റെ പടച്ച തമ്പുരാനെ. നമ്മുടെ നമ്മുടെ ഈ പ്രായത്തിലുള്ള പെണ്ണുങ്ങളൊന്നും ചിലപ്പം ഇത് കണ്ടിട്ടോ ഇത് ഇത് തൊട്ട് നോക്കിയിട്ടോ പോലും ഉണ്ടാവില്ല ചിലപ്പം. അപ്പൊ ഇതൊക്കെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏതായാലും പുള്ളി അറിയാം കേട്ടോ, പുള്ളിക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. malabariz ഇൻ്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക്, അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷെയർ ഹോസ്റ്റലിലാണ്, മൂന്നാറിലെ ഷെയർ ഹോസ്റ്റലാണ് നിൽക്കുന്നത്. സമയം ഏകദേശം ഏഴര എട്ട് മണിയായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, നല്ല മഴയായിരുന്നു ഇന്നലെ. നല്ല മഴയായിരുന്നു രാത്രി, നല്ല മഴയായിരുന്നു. അപ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മുടെ
ആണ് നമ്മളെ ഹോസ്റ്റലിൽ നിന്ന് നമ്മളെ വിഷ്ണു ചേട്ടായി കൊണ്ടുവന്നാണ്.
ഒന്നാമത്തെ കാര്യം ബ്ലോക്കായ
നല്ല വെള്ളപ്പമുണ്ട്, കടലക്കറിയുണ്ട്,
ബ്ലോക്കാ.
कड़ला तो ये चना है ना, बड़ा, हाँ वाइट वाला चना हम लोग ये ज़्यादा ये यूज़ करता है, ब्लैक वाला चना।
हाँ, दिल्ली में चना बोलते हैं। अच्छा अच्छा। हम्म हम्म, समझ गया।
अच्छा, അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം.
എല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സൗകര്യക്കുറവുണ്ട്, നമുക്ക് പുറത്ത് പോയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് കടായി ചിക്കൻ.
എന്താ ഉണ്ടാക്കാൻ?
എങ്ങനെ ഉണ്ടാവും?
അയ്യവ, പൊളിക്കും പൊളിക്കും സാധനം.
പൊളിക്കും പൊളിക്കും, നമുക്ക് നോക്കാം. നമ്മൾ പല പ്ലാനിങ്ങിലായിരുന്നു. ഇന്നലെ നമ്മൾ മന്തി വെക്കണമെന്ന് വിചാരിച്ച് ബിരിയാണി കിറ്റ് മേടിച്ച്, പിന്നെ ബിരിയാണി കിറ്റ് ആയപ്പോൾ ബിരിയാണി തന്നെ വെക്കുക എന്നുള്ളത് വേറെ ഓപ്ഷനായി.
അതെ
പക്ഷെ സാഹചര്യവും എല്ലാവരും പരിഗണിക്കുന്നതുകൊണ്ട് നമ്മളൊരു പൊതു ടേസ്റ്റ് ഫ്രൈഡ് റൈസും കടായി ചിക്കനും ആയിരിക്കും എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിൽ നമ്മൾ ഫ്രൈഡ് റൈസും കടായി ചിക്കനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ്ങും സംഭവങ്ങളൊക്കെ പുറത്ത് വെച്ച് ചെയ്യാം. ഒന്ന് അടിച്ച് പൊളിച്ച് നമുക്ക് പുറത്തെ വ്യൂവും ആ നാച്ചുറൽ ഫീലൊക്കെ ഒന്ന് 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 എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇതെല്ലാം പുറത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ വരാം. Okay, come on.
പിന്നെ ഉള്ളതെന്താ വെച്ചാൽ നമ്മൾ ഫ്രൈഡ് റൈസ് ആക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ വിഷ്ണു ചേട്ടായി മാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കൊടുക്കണം എന്നുള്ളൊരു പ്ലാൻ.
അതെ, വിഷ്ണു ചേട്ടന് നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കും. കാരണം പുള്ളിക്കാരൻ മാല ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ഇത് പരിഗണിച്ചിട്ട് എല്ലാവരും പരിഗണിക്കുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഫ്രൈഡ് റൈസ് ആക്കിയിട്ടുള്ളത്.
അതെ, അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് കട്ട് ചെയ്യാം.
ഫ്രൈഡ് റൈസ് വിത്ത് ഒരു ചിക്കൻ കടായി മോഡലൊരു ചിക്കനാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
വിത്ത് ചിക്കൻ കടായി എന്നുള്ളതാണ്.
അപ്പം നമ്മളിത് പുറത്ത് അവിടെ ആ ടേബിൾ വെച്ചിട്ടാണ് നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
സാധനങ്ങൾ നമുക്ക് കഴുകണം, അതിന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, വെള്ളം ഇവിടെ ഉണ്ടോ? ആ, വെള്ളം എടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ,
നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷാംശങ്ങളും കാര്യങ്ങളും അതിൻ്റെ ചളിയും കാര്യങ്ങളൊക്കെ അങ്ങ് പൊയ്ക്കോളും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ.
വല്ലുള്ളി ആണ് ഫസ്റ്റ് ദരീം കട്ട് ചെയ്യുന്നത്.
വല്യുള്ളി,
വലിയ ഉള്ളി അല്ലേ, സവാള എന്നാണ് ദരീൻ്റെ ഭാഷയിൽ പറയണത്.
സവാള.
നമ്മുടെ നാടൻ ഭാഷയിൽ വല്ലുള്ളി എന്ന് പറയും.
ഞാനിത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ രീതി ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുന്നതാണ്. കടായി ചിക്കന് വേണ്ടി നമ്മൾ പറ്റ സ്ലൈസ് ആക്കൂല, ഒന്നൊരു തിക്നെസ്സിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറിയാനായിട്ടാണ് നിങ്ങൾ വിചാരിക്കരുത്, നൈസായിട്ട് ഞാൻ വേറെ കട്ട് ചെയ്യും.
ഓക്കെ.
പക്ഷേ ഞാൻ ഇത് ഇതിൻ്റെ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്.
ഓഹോ, ഇവിടെ ജാസർ ചീരുള്ളി പൊളിക്കുന്നുണ്ട്.
ഓക്കെ,
ജാസർ ഇരുന്ന് ചെയ്തടാ.
ചീരുള്ളി എന്നതിന് പറയാം.
അല്ല സോറി, വെളുത്തുള്ളി വെളുത്തുള്ളി.
നിങ്ങളൊക്കെ
ഞാൻ എൻ്റെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരിട്ടോന്ന് വിചാരിച്ചു. നമ്മൾ വെജിറ്റബിളൊക്കെ ജസ്റ്റ് നമ്മൾ പ്രൈമറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ബാക്കി നമ്മളെ പ്രോ ആയിട്ടുള്ള സംഗതികൾ മിസ്റ്റർ ദലീം തന്നെ ചെയ്യും സുഹൃത്തുക്കളെ.
അതെ അതെ
അത്യാവശ്യം നമ്മള് കുമ്പളങ്ങിന്ന് ചെമ്മീൻ ഡിഷുകൾ ഉണ്ടാക്കിയപ്പോഴേ നമ്മൾ മനസ്സിലാക്കിയതാണ് ദലീൻ്റെ ആ ഒരു കൈപ്പുണ്യം.
നിങ്ങൾ കണ്ടതാണല്ലോ,
ആ അപ്പം നമുക്ക് അവനെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞാനും ഞാനും ജാസറൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യും.
അത് ഞാൻ വളരെ റെയറായിട്ട് ചെയ്യുന്നതാണ് ആ ആ സംഭവം.
പക്ഷേ ഞങ്ങൾക്ക് തോന്നി ദലീം കുക്ക് ചെയ്താൽ കുറച്ച് കുഴപ്പമില്ല. ആ മാത്രമല്ല വേറെ കാരണങ്ങൾ
അവനാണ് മാച്ച് ഞങ്ങൾക്ക് തോന്നിയോണ്ട് ഞങ്ങളത് മാറ്റി ഇതാക്കിയത്.
പറഞ്ഞോളൂ.
നമ്മൾ പറയണ്ട.
ഇത് മാച്ച്
സവാള, വെളുത്തുള്ളി, ഇഞ്ചി. ഇതിപ്പോൾ നമുക്ക് രണ്ട് സംഭവങ്ങൾക്ക് ഇത് രണ്ടും വേണേ. ഫ്രൈഡ് റൈസ്ക്കും വേണം ഇത്, ഇതുപോലെ കടായിക്കും വേണം, രണ്ടും വേണം.
ഇനി
അതുകൊണ്ട് ഒരു മ്യൂച്വൽ കട്ടിംഗ് ആണ് ഇത്. നമ്മൾ ഷെയർ ഷെയർ ചെയ്ത് എടുക്കുന്നതായിരിക്കും. കുറച്ച് ഫ്രൈഡ് റൈസിനും കുറച്ച് കടായി ചിക്കനും എടുക്കുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടില്ല. കോൺഫ്ലവർ വേണ്ടിയിരുന്നു, പിന്നെ ഒരു കാശ്മീരി ചില്ലി വേണമായിരുന്നു. അതും ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ ഉള്ളത് കൊണ്ട് നമുക്ക് അടിച്ച് എന്താ പറയുക, ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കിയെടുക്കാം. മുളക് ഇങ്ങനെ നീളത്തിലരിയുക, ഇതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി കാണാനും. അതുപോലെ മറ്റേ പറ്റങ്ങ് ഉടഞ്ഞു പോയാൽ നമുക്കത് കാണാൻ പറ്റില്ല. കടായി ചിക്കൻ എപ്പോഴും നമ്മൾ മുളക് നീളത്തിലരിയായിരിക്കും നല്ലത്. നമുക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്യാം. അതിനുള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും. ആ സംഭവം നമ്മൾ ഇത് ഇതുപോലെ അങ്ങ് ഊരിയെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല. ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇതിങ്ങനെ നീളത്തിൽ നമ്മൾ ചില്ലി ചിക്കൻ ആണെങ്കിൽ ഇതേ ഇതുപോലെ നമ്മൾ അരിയാം കേട്ടോ.
ക്യാറ്റ് കഴിഞ്ഞിട്ടടാ.
ഇതിപ്പോൾ കടായി ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് നീളത്തിലാണ് അരിയുന്നത്.
ശരി,
ഓരോ കറിക്കും ഓരോ സംഭവത്തിനും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്താൽ കാണാനും ഭംഗിയായിരിക്കും, അതുപോലെ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസവും ഉണ്ടാവും. ഇപ്പോൾ ക്യാപ്സിക്കൻ്റെ ചെറിയൊരു പീസ് നമുക്ക് ഫ്രൈഡ് റൈസ്ക്ക് വേണം. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് അരിയാം. ഫ്രൈഡ് റൈസ്ക്ക് ആകുമ്പം ചെറിയ രീതിയിൽ കട്ട് ചെയ്യേണ്ടതാണ്.
നമ്മുടെ ക്യാപ്സിക്കം ഇവിടെ ദാ ഇത് ഇത് നമ്മളെ കടായിക്കുള്ളതാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഫ്രൈഡ് റൈസ്ക്കുള്ളതാണ്. ക്യാപ്സിക്കം ഫ്രൈഡ് റൈസ്ക്ക് എല്ലാവരും ഇടലില്ല, നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നമ്മൾ വേറെ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇട്ടിട്ട് നോക്കാം. ഇവിടെ നമുക്ക് ക്യാരറ്റ് അരിയാം. ഇത് ഫ്രൈഡ് റൈസ്ക്കുള്ളതാണ് ക്യാരറ്റ്. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് നോക്കാം. ഇത് ഇതുപോലെ അരിയാം, ചെറുതായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെറിയ രീതിയിൽ അരിയാം. നമ്മൾ ബീൻസ് കട്ട് ചെയ്യാണ്. ഇതും ഫ്രൈഡ് റൈസിനുള്ളതാണ്. ബീൻസ് നമ്മൾ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. നമ്മുടെ ക്യാരറ്റിൻ്റെയും ക്യാപ്സിക്കൻ്റെ ഒക്കെ പോലെ ബീൻസ് ഇത് ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ചെറു ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ, തിരുവനന്തപുരം കോട്ടയം ഭാഷയിൽ പറയുകയാണെങ്കിൽ കുനുകുനാന്ന് അരിയുക. കുനുകുനാന്ന് അരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ബീൻസ് ഇട്ടാൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എനിക്ക് തോന്നുന്നത് ബീൻസും ക്യാരറ്റും, അതുപോലെ എന്താ പറയുക വേറെന്തൊരു സംഭവം ഉണ്ടായിരുന്നു അതിലില്ല. അപ്പോൾ ഇനി നമുക്ക് ക്യാബേജ് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിന് ക്യാബേജ് അത്യാവശ്യമാണ്. ക്യാബേജ് എടുത്തിട്ട് ഇത്ര നമുക്ക് വേണ്ട, ഇതിൻ്റെ ഒരു എന്തൊരു ക്വാർട്ടർ സൈഡ് മാത്രം മതി. ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവനിങ്ങനെ ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇത്രയും മതി നമുക്ക് കേട്ടോ. ഈ തോല് നമുക്കങ്ങ് ഒഴിവാക്കാം. ഇങ്ങനെ ഇങ്ങനെ ചോപ്പ് ചെയ്യാം നമുക്ക്. തക്കാളി കട്ട് ചെയ്യാം കേട്ടോ. തക്കാളി നമുക്ക് കടായിക്കുള്ളതാണ്. ഫ്രൈഡ് റൈസ്ക്ക് തക്കാളിൻ്റെ ആവശ്യമില്ല, കടായിക്ക് തക്കാളി വേണം. നമ്മളൊരു റോസ്റ്റ് രൂപത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യത്തിന് കിട്ടാത്തത് കൊണ്ട് അത് കട കടായിലോട്ട് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരനൊക്കെ സ്പൈസി നല്ല ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കടായി ആകുമ്പോൾ കുറച്ച് സ്പൈസിയൊക്കെ ഉണ്ടായിരിക്കും. അത് കൊണ്ട് നമ്മൾ കടായി ആക്കണം. ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഇതുപോലെ എരിഞ്ഞാൽ മതി. സുഹൃത്ത് നല്ല ഇവിടെ പുള്ളിക്കാരൻ നന്നായിട്ട് പറ്റിയിട്ടുണ്ട് നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ. Munnar Munnar അച്ഛനാ बहुत अच्छा है
जी अच्छा है, बहुत अच्छा है।
കേരള अच्छा है ना?
आपको। क्या हाँ,
केरला बहुत अच्छा है।
കേരള ആദ്മി अच्छा है ना?
हाँ <laughs> बहुत अच्छा।
क्या फर्क लगता है दिल्ली और केरला कंपेयर करेगा?
दिल्ली में एक्चुअली यहाँ के जो लोग हैं काफ़ी पोलाइटली हैं अकॉर्डिंग टू बिहेवियर।
अच्छा, हाँ हाँ हाँ
और दिल्ली में कुछ ऐसा नहीं है, मतलब नाइन्टी परसेंट मतलब एटी परसेंट लोग ठीक हैं और टेन परसेंट तो अ, ऐसे नहीं है, बहुत रूड बिहेवियर होता है वहाँ का।
हम्म, अच्छा अच्छा,
बट यहाँ के लोगों का काफ़ी अच्छा बिहेवियर लगा मुझे अभी तक। और बाकी यहाँ Munnar की बात करें तो यहाँ का नेचर बहुत अच्छा है, क्लाइमेट बहुत अच्छा है। कभी भी बारिश हो जाती है, कभी भी मानसून कैसा भी हो जाता है, तो काफ़ी अच्छा लग रहा है यहाँ पे।
സही. അപ്പോൾ നമ്മളെ സുഹൃത്തെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ കേരളവും ഡൽഹിയും കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള നല്ല ആൾക്കാരാണ്, അവിടെ നല്ല ആൾക്കാരില്ല എന്നല്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജ് നല്ല ആൾക്കാരാണെങ്കിലും ഒരു ഇരുപത് പെർസെൻറ്റേജ് നന്നായിട്ട് നമ്മളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എൺപത് ശതമാനം നല്ല ആൾക്കാർ തന്നെയാണ് അവിടെ ഉള്ളതും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവന് കാണാൻ പറ്റിയ നേച്ചർ ഫീലിങ്ങും മൂന്നാറെല്ലാം നല്ല വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ അത് നമുക്കൊരു അഭിമാനകരമായ നിമിഷം തന്നെയാണ്. നമ്മുടെ സുഹൃത്ത് പുറത്തുനിന്ന് വന്നിട്ട് നമ്മുടെ നാടിനെ പറ്റി പൊക്കി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. അപ്പോൾ കുക്കിംഗ് നടക്കട്ടെ അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മളെ കട്ടിങ്ങൊക്കെ ഏകദേശം തീരാറ് തീർന്നിട്ടുണ്ട്. സമീർ അവിടെ കോഴിയും അരിയും അവൻ റെഡിയാക്കുന്നുണ്ട്. ഇതാ ഇത് നമുക്ക് എന്തിനാന്ന് വെച്ചാൽ ഇവനെ കൊണ്ട് ഉള്ളത് വെച്ചാൽ ഇവൻ ഗാർണിഷിന് വേണ്ടിയുള്ളതാണ്. അതുപോലെ നല്ല മണമായിരിക്കും ഈ സംഭവം ഇട്ടാൽ നമ്മളെ മല്ലിച്ചപ്പ്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതും കൂടി അങ്ങ് കട്ട് ചെയ്താൽ നമ്മുടെ കട്ടിങ് പ്രോസസ്സ് ഏകദേശം അവസാനിക്കും. നമ്മൾ കുക്ക് ചെയ്ത സ്ഥലമൊക്കെ നമ്മൾ തന്നെ ആ സ്ഥലം നമ്മൾ തന്നെ ക്ലീൻ ചെയ്യാൻ നോക്കുക. അവിടെ ഇവിടെ അലങ്കോലപ്പെടുത്താതെ വീട്ടിലായാലും പുറത്തായാലും കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതേ എൻ്റെ വേസ്റ്റെല്ലാം ഇതിനകത്തുണ്ട്. വേറെ ഒരു സ്ഥലത്തും ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല. നല്ല മണമുണ്ട്, ഫ്രഷ്, നല്ല ഫ്രഷ് മല്ലിച്ചപ്പാണ്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളെ ചിക്കൻ കറീൻ്റെ മുകളിലൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലും പിന്നെ അതിൻ്റെ ആ കളറിനൊക്കെ ഫ്രഷ് ആണ്. സമീർ അരി ഒക്കെ അല്ലേ? ഒച്ചയൊന്നും കേൾക്കുന്നില്ല അവിടുന്ന്. കൈകടാ അരി, അരി കൈകടാ,
കോഴി കഴുകാനേ കുറച്ച് സോപ്പ് പൊടിയിട്ടാ പോരെ?
കൈകടാ അരി. എൻ്റെ പടച്ച തമ്പുരാനെ, കോഴി കൈകാ സോപ്പ്,
എങ്ങനെ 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 എങ്ങനെ
കോഴി കഴുകാൻ കുറച്ച് സോപ്പ് പൊടി പോരെ?
സോപ്പല്ലടാ സാബൂനാണ് കോഴിയൊക്കെ ഉപയോഗിക്കല്. എൻ്റെ റബ്ബേ, പറഞ്ഞ പോലെ ചെയ്യുമെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കാബേജ് ഉണ്ട്, നമുക്ക് ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം രണ്ടുണ്ട്. ഇത് ഇത് ഫ്രൈഡ് റൈസും ഇത് കടായി ചിക്കനും. അതുപോലെ തക്കാളി ഉണ്ട്, ഇവിടെ ഓണിയൻ ഉണ്ട്, കൊറിയണ്ടർ ലീഫ് ഉണ്ട്, ഗാർലിക്കും ജിഞ്ചറും അതുപോലെ മുളകും. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വെജിറ്റബിൾസായി വേണ്ടത്. ബാക്കിയുള്ളത് നമുക്ക് അകത്ത് ചെന്നിട്ട് നോക്കാം. കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇതവിടെ ചിക്കൻ ഇവിടെ റെഡിയായി കിടക്കുന്നുണ്ട്, കഴുകി റെറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ അരി ഫ്രൈഡ് റൈസിനോട് അരി ഇവിടെ റെഡിയാണ്. നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം, നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി. ആ പരിപാടിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് കുരുമുളക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുരുമുളക് ജസ്റ്റ് നേരെ ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈ ശരിക്കും കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല എല്ലാം തേച്ചിട്ടുണ്ട്. ഇതൊരു ഒരു അരമണിക്കൂർ നമുക്കിതിങ്ങനെ വെക്കാം. ആ സമയം നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കിയിരിക്കുകയാണ്. വെള്ളം ചൂടായിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. റൈസ് റെഡി ആയിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ടപ്പേ ടപ്പേ എന്ന് ഉണ്ടാക്കാം. വേറൊരു പണിയില്ല. ഈ അരി വേവേണ്ട ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ബാക്കി പത്ത് മിനിറ്റിന്റെ പരിപാടിയുള്ളൂ അല്ലേ?
അപ്പൊ കടായോ?
കടായിക്കൊരു ഇരുപത് മിനിറ്റ് മാക്സിമം.
സുഹൃത്തുക്കളെ, നമ്മുടെ സുഹൃത്ത് നമ്മളിരുന്ന് അമ്മി പിടിച്ച് മേടിച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്യാൻ വേണ്ടി അവൻ തന്നെ ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എനിക്കറിയാം പറഞ്ഞിട്ട് അവൻ നമ്മുടെ അമ്മിമ്മ പിടിച്ചിട്ടുണ്ട്.
इसको पहले छोटा करो इसको, knife knife knife.
അപ്പൊ ജഗമേക്കേ സാമാൻ അവിടെ നാട്ടിലുണ്ട് അമ്മി കല്ല് അബിബിയെ ഓർ പുരാന.
Yes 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 yes, अभी भी है।
അച്ഛാ, നമ്മളിപ്പോ അധികം അമ്മി കല്ലൊന്നും വെക്കുന്നില്ല. നമ്മൾ അധികം മിക്സി അല്ല സോറി മിക്സി ഗ്രൈൻഡർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അവര് നാട്ടിൽ ഇപ്പോഴും അവരിത് ചെയ്യുന്നുണ്ട്. അവൻ ഇതിനെപ്പറ്റി അറിയാന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവൻ തന്നെ നമ്മളിരുന്ന് അവന് ഇതെല്ലാം മേടിച്ചിട്ട്
रूरल एरिया में जितना भी है आ, ये सारा हर जगह मिलेगा। इसको बोलते हैं सिलवट्टा और इसको बोलते हैं बटनी। <laughs>
ഇതിന് അമ്മിക്ക് സിൽവട്ട എന്നാണ് പറയുന്നത്.
हाँ, this is बटनी।
ഇത് ബട്നിയാണ്. പുതിയൊരു അറിവാണ്. അവർ സിൽവട്ടയും ബട്നിയും അവരിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത്. അപ്പോൾ അവന് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം, അവന് അറിയുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നമ്മുടെ ഈ പ്രായത്തിലുള്ള പെണ്ണുങ്ങളൊന്നും ചിലപ്പം ഇത് കണ്ടിട്ടോ ഇത് ഇത് തൊട്ട് നോക്കിയിട്ടോ പോലും ഉണ്ടാവില്ല ചിലപ്പം. അപ്പോൾ ഇതൊക്കെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏതായാലും പുള്ളി അറിയാം കേട്ടോ, പുള്ളിക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സമീറ, ഞാൻ എനിക്ക് ചെയ്യണോ?
ഇല്ലല്ല ചേട്ടാ ചേട്ടാ എനിക്ക് അത്രക്ക് കഴിയില്ല.
ഏ അതെ
കാരണം നമ്മളും ക- അമ്മിയൊന്നും ഉപയോഗിക്കാത്തതാണ്.
അതെ
ചെറുപ്പത്തിലൊക്കെ അമ്മി വീട്ടിലുള്ളായിരുന്നു. അവൻ ചേട്ടാ അവൻ ഉഷാറായിട്ട് ചെയ്യണ്ടല്ലോ.
അതെ, നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ആള്. എനിക്കറിയില്ല സംഭവം ഇത്, അവൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ചോറില് വെള്ളത്തില് കുറച്ച് നാരങ്ങ ഒറ്റിക്കുന്നുണ്ട്. നമുക്ക് ചോറ് എന്താണല്ലോ, ചോറ് ഒട്ടിപ്പിടിക്കില്ല, അതിനു വേണ്ടി നമ്മൾ കുറച്ച് നാരങ്ങ ഒറ്റിക്കുന്നുണ്ട്. അതോടൊപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെടുത്തടാ.
ഒന്ന്
സീ സാൾട്ട് വാട്ടറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സീ സാൾട്ട് വാട്ടർ, അതായത് നന്നായിട്ട് ചൂടായി വരണം.
അരി.
ഇത് കണ്ടോ, നല്ല പൂ പോലെ നല്ല അടിപൊളിയായിട്ട് സംഭവം അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയിലേറെ ഉഷാറായിട്ട് നമ്മുടെ ഡൽഹിയിലെ സുഹൃത്ത് നമുക്ക് വേണ്ടി അരിഞ്ഞ് അല്ല എന്താ പറയാ ചതച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും. കണ്ടോ, മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? അരച്ച എന്താ പറയാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് നമ്മുടെ മസാലയ്ക്ക് നമ്മൾ പൊരിക്കാനുള്ള കടായിയുടെ മസാലയ്ക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളം തിളച്ചിരിക്കുകയാണ്. നമുക്ക് അരി മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കാം. നമ്മൾ വിചാരിച്ച പോലത്തെ കുടുക്കയല്ല നമുക്ക് കിട്ടിയത്. ശരിക്കിനൊരു ഒരു വിസ്തീർണമുള്ള പാത്രമായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. എന്തായാലും ഉള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ.